സ്വന്തമായി ബാങ്ക് അക്കൗണ്ട്, ഗൂഗിൾ പേ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ജോലി എന്ന വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് വ്യാപകം. മ്യൂൾ അക്കൗണ്ട് തട്ടിപ്പിൽ നിന്ന് ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് കേരള പോലീസ്. എന്താണ് മ്യൂൾ അക്കൗണ്ട് തട്ടിപ്പ്? ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് നൽകുകയാണെങ്കിൽ ട്രേഡിംഗ് നടത്തി വലിയ തുക സമ്പാദിക്കാമെന്നും മറ്റും വാഗ്ദാനങ്ങൾ നൽകി നമ്മുടെ ബാങ്ക് അക്കൗണ്ടും ഫോൺ നമ്പറുകളും കൈവശപ്പെടുത്തി ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നതാണ് മ്യൂൾ അക്കൗണ്ട് തട്ടിപ്പ്. അതിനായി തട്ടിപ്പ് സംഘം ഇപ്പോൾ മറ്റുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ പാർട്ട് ടൈം ഓൺലൈൻ ജോലികൾ തിരയുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ അകപ്പെടുന്നുണ്ട്. സ്വന്തമായി ബാങ്ക് അക്കൗണ്ടും ഗൂഗിൾ പേ അക്കൗണ്ടും ഉള്ളവർക്ക് ജോലി നൽകുകയാണ് തട്ടിപ്പുകാരുടെ മറ്റൊരു രീതി. അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെത്തുന്ന പണം 1 ലക്ഷം രൂപ കടക്കുമ്പോൾ കമ്മീഷൻ എടുത്ത് ബാക്കി തുക തട്ടിപ്പുകാർ ആവശ്യപ്പെടുന്ന അക്കൗണ്ടിൽ അയച്ചു നൽകുക എന്നതാണ് ജോലി. ഉയർന്ന കമ്മീഷനാണ് തട്ടിപ്പുകാർ വാഗ്ദാനം ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ അക്കൗണ്ടുകൾ മ്യൂൾ അക്കൗണ്ട് അല്ലെങ്കിൽ വാടക അക്കൗണ്ടായി സൈബർ തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുകയാണ് തട്ടിപ്പുകാരുടെ ലക്ഷ്യം. ഇത്തരം കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത യുവതി യുവാക്കൾ തങ്ങൾ അറിയാതെ തന്നെ തട്ടിപ്പ് സംഘത്തിലെ അംഗമായി മാറുന്നു. ഇത്തരം സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ അകപ്പെടാതിരിക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും പൊതുസമൂഹവും അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ വിവരം 1930-ൽ അറിയിക്കുകയും സൈബർ തട്ടിപ്പുകൾ വ്യാപകമായ സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കുകയും ചെയ്യണമെന്ന് കേരള പോലീസ് അറിയിച്ചു. www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാം.